We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് നമ്മൾ അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകളുണ്ട്. കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ ഇപ്പോൾ മെസ്സേജ് അയക്കുന്നുണ്ട്. കാരണം നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അവധി ലഭിക്കുമോ എന്നുള്ളത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പല ജില്ലകളിൽ അവധിയാണ്. ഈ ഒരു സാഹചര്യം പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സംശയങ്ങൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്കറിയാം പതിനൊന്ന് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരുന്നു. നാളെയും ഇത്തരത്തിൽ അവധിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ മഴ മുന്നറിയിപ്പ് പ്രകാരം നാളെ, അതായത് രണ്ടാം തീയതി വെള്ളിയാഴ്ച, നാല് ജില്ലകളിൽ മാത്രമാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബാക്കി എല്ലാ ജില്ലകളിലും ഗ്രീൻ അലേർട്ടാണ്. യെല്ലോ അലേർട്ട് എന്ന് വെച്ചാൽ മഴയ്ക്ക് സാധ്യത ഉണ്ട് എന്നുള്ള മുന്നറിയിപ്പ് മാത്രമാണ്. അത് വടക്കൻ കേരളത്തിലാണ്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, അതോടൊപ്പം തന്നെ വയനാട് എന്നീ ജില്ലകളിലാണ് ഇത്തരത്തിലുള്ള മഴ മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ നാളെ അവധി ലഭിക്കാനുള്ള സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇന്ന് വൈകിട്ടോടുകൂടി മാത്രമേ നമുക്കറിയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. മഴ മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വളരെ മിനിറ്റുകൾക്കനുസരിച്ചാണ് മാറി മറിയുന്നത്. റെഡ് അലേർട്ടുകളൊന്നും മഴ മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഓരോ ദിവസം കഴിയുന്തോറും വൈകുന്നേരങ്ങളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിക്കുന്ന ജില്ലകളുടെ എണ്ണം കൂടി വരുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് വൈകിട്ടത്തെ സാഹചര്യം കൂടി പരിഗണിച്ചുകൊണ്ടാണ് നാളത്തെ അവധി പ്രഖ്യാപിക്കുന്നത്. ഇന്ന് തെക്കൻ കേരളത്തിൽ പൊതുവെ നല്ല വെയിൽ അനുഭവപ്പെടുന്നുണ്ട്. കാരണം ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ള വെയിൽ അനുഭവപ്പെടുന്നത്. പക്ഷേ വയനാട്ടിൽ രക്ഷാദൗത്യം ഇപ്പോഴും പ്രതിസന്ധിയിൽ തന്നെ തുടരുകയാണ്. ഒരുപാട് മൃതദേഹങ്ങൾ അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. അത് പുറത്തെടുക്കുവാനുള്ള ശ്രമങ്ങൾ അവിടെ നടക്കുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായി ഈ വയനാട്ടിലെ ദുരന്തം മാറുന്നതിനിടെ ഖാദർ കമ്മീഷൻ റിപ്പോർട്ട് ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും സമയക്രമീകരണത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നു. സ്കൂൾ സമയം രാവിലെ മുതൽ ഉച്ചവരെ ആക്കണമെന്നുള്ള നിർദ്ദേശമൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ വാർത്തകൾ അറിയാം വളരെ വേഗം.